സെപ്റ്റംബർ 9-ാം തീയതിയാണ് വിനേഷ് ഫോഗട്ടിന്റെ ഹരിയാനയിലെ ഖാർഖോഡയിലെ വീട്ടിലേക്ക് ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസി എത്തിയത്. വിനേഷ് സ്ഥലത്തുണ്ടായിരുന്നില്ല. വിനേഷ് സ്ഥലത്തുണ്ടാകുമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് നാഡ അധികൃതർ വീട്ടിലെത്തിയത്. ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടാണ് നോട്ടീസ്. 14 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. നാഡയുടെ രജിസ്റ്റേർഡ് ടെസ്റ്റിംഗ് പൂളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അത്ലറ്റുകൾ ഉത്തേജക മരുന്ന് പരിശോധനയ്ക്ക് തയ്യാറാകുന്ന സമയവും സ്ഥലവും അറിയിക്കേണ്ടതുണ്ട്. എന്നാൽ വിവരം നൽകിയതിന് പ്രകാരം പറഞ്ഞ സമയത്ത് താൻ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് വിനേഷ് തെളിയിക്കണം. അല്ലാത്ത പക്ഷം വേറെ ബോർഡ് ഫെയിലിയറായി ഇത് കണക്കാക്കും. അതേസമയം വിനേഷ് ഫോഗട്ടിനെതിരെ നിലവിൽ നടപടികളൊന്നും ഉണ്ടാവില്ല. 12 മാസത്തിനിടെ 3 തവണ ഉത്തേജക പരിശോധനയ്ക്ക് സാമ്പിളുകൾ നൽകുന്നതിൽ പരാജയപ്പെട്ടാൽ മാത്രമാണ് നാഡ നടപടിയെടുക്കുക. vinesh congress ടിക്കറ്റിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങുകയാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഗുസ്തി ഫൈനലിലെത്തിയ ശേഷം 100 ഗ്രാം ഭാരം കൂടിയതിനെ തുടർന്ന് അയോഗ്യയാക്കപ്പെട്ട താരം പിന്നാലെ ഗുസ്തി ഉപേക്ഷിച്ചിരുന്നു. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.